നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. NHS chief executive സ്ഥാനം രാജിവെച്ച അമാൻഡ റിച്ചാർഡ്. രാജി സർക്കാരുമായുള്ള അസ്വാരസ്യങ്ങളെ തുടർന്നെന്ന വിവരം. തിങ്കളാഴ്ച ആരോഗ്യ സെക്രട്ടറി വൈസ് സ്ട്രിംഗുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് രാജി സമർപ്പിച്ചത്. സ്ഥാനമൊഴിയാൻ തങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ലെന്നും ആരോഗ്യ സെക്രട്ടറി വ്യക്തമാക്കി. 3.5 വർഷത്തെ സൗഹാർദ്ദപരമായ പദവിക്ക് ശേഷമുള്ള പടിയിറക്കമാണ് അമാൻഡയുടേതെന്നാണ് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കിയത്. 2021-ൽ NHS chief പദവിയിലെത്തിയ അമാൻഡ കോവിഡിന്റെ മൂർധന്യാവസ്ഥയിൽ നിർണായക പങ്കുവഹിച്ചു. ഇതിനു മുൻപ് NHS ഇംഗ്ലണ്ടിന്റെ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ, ലണ്ടനിലെ ഗൈസ് തുടങ്ങിയ പദവികളും വഹിച്ചിട്ടുണ്ട്. കമ്മ്യൂണിറ്റി ഡയഗ്നോസ്റ്റിക് സെന്ററുകളുടെ ശൃംഖല സൃഷ്ടിച്ചതും ക്യാൻസർ വാക്സിനുകളുടെ വികസനവും ദശലക്ഷക്കണക്കിന് ആളുകളെ NHS app ഉപയോഗിക്കാൻ പ്രാപ്തരാക്കിയതും ഇവരുടെ ഭരണകാലത്തെ എടുത്തു പറയേണ്ട നേട്ടങ്ങളാണ്. തുടർച്ചയായ മൂന്നാം പാദത്തിലും പ്രൈസ് ക്യാപ് കൂടി. 1849 പൗണ്ടിലേക്ക് എത്തിയ എനർജി ബില്ലുകൾ. കഴിഞ്ഞ 3 മാസം താരതമ്യം ചെയ്യുമ്പോൾ പുതിയ നിരക്ക് 6.4% വാർഷിക വർധനവാണ് നൽകുക. പ്രതിമാസം 9.25 പൗണ്ട് വർധനവുണ്ടാകും. ഡയറക്ട് ഡെബിറ്റ് വഴി ഗ്യാസ്, ഇലക്ട്രിസിറ്റി ബില്ലുകൾ അടയ്ക്കുന്നവരെ ഇത് സാരമായി തന്നെ ബാധിക്കും. ഏപ്രിൽ മാസത്തിൽ എനർജി ബില്ലുകൾക്ക് പുറമെ പല ബില്ലുകളുടെയും വർധനവ് ബ്രിട്ടീഷ് സമൂഹത്തിന് വ്യാപക തിരിച്ചടി നൽകുമെന്നാണ് വിലയിരുത്തൽ. ഫിക്സഡ് റേറ്റ് ഡീലുകളിലുള്ള 11 മില്യൺ കുടുംബങ്ങൾക്ക് നിലവിലെ കാലാവധി അവസാനിക്കും വരെ ചാർജ് വ്യത്യാസം വരില്ല. മോഷണം പോയ മൊബൈൽ ഫോണുകൾ തിരിച്ചെടുക്കാൻ ഇനി പോലീസിന് കൂടുതൽ അധികാരങ്ങൾ. ഇതോടെ വാറണ്ട് നൽകുന്നതിന് മുന്നേ തന്നെ അന്വേഷണം ആരംഭിക്കാൻ കഴിയും. ഇനി പേടി വേണ്ട. മോഷണം പോയ ഫോണുകൾ തിരിച്ചെടുക്കാൻ പോലീസിന് കൂടുതൽ അധികാരങ്ങൾ നൽകി. ഇതോടെ പരാതി കിട്ടിയ ഉടൻ തന്നെ നടപടി സ്വീകരിക്കാനാകും. പുതിയ നിയമം വരുന്നതോടെ ഇനി മോഷ്ടിച്ച ഫോണുകൾക്കോ ജിയോ ടാഗ് ചെയ്ത വസ്തുക്കൾക്കോ വേണ്ടി തിരയുന്നതിന് വാറണ്ടിന് മുൻപ് തന്നെ അന്വേഷണം ആരംഭിക്കാൻ കഴിയും. പെട്ടെന്ന് തന്നെ അന്വേഷണം ആരംഭിക്കാൻ കഴിയുന്നതോടെ മോഷ്ടാക്കൾക്ക് തൊണ്ടി മുതൽ ഒളിപ്പിക്കാൻ സമയം തികയാതെ വരും. പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന ഈ ബില്ല് പ്രധാനമായും ഇംഗ്ലണ്ടിലും വെയിൽസിലുമാണ് നടപ്പിലാക്കുക. ഇതോടെ മോഷണം പോലെയുള്ള കുറ്റകൃത്യങ്ങൾ ഒരു പരിധിവരെ നിയന്ത്രിക്കാനാകുമെന്നാണ് വിലയിരുത്തുന്നത്. UK Wales national അസംബ്ലിയിൽ നോർക്ക റൂട്ട്സിന് അഭിനന്ദനം. കഴിഞ്ഞ വർഷം മാത്രം UK-യിലെത്തിയത് 300-ഓളം നഴ്സ് പ്രൊഫഷണലുകൾ. UK Wales national അസംബ്ലിയിൽ നോർക്ക റൂട്ട്സിനെ പ്രശംസിച്ച് ജെറമി മൈൽസ്. കഴിഞ്ഞ വർഷത്തെ നോർക്ക റൂട്ട്സുമായുള്ള കരാർ പ്രകാരം 250-ഓളം നഴ്സിംഗ് പ്രൊഫഷണലുകളെ റിക്രൂട്ട് ചെയ്യാൻ ധാരണയായിരുന്നു. എന്നാൽ 300-ഓളം പേരെ റിക്രൂട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇവരെ കൂടാതെ emergency, gastro enterology, oncology, radiology തുടങ്ങിയ വിഭാഗങ്ങളിൽ നിന്നും ഡോക്ടർമാരെയും റിക്രൂട്ട് ചെയ്യാൻ സാധിച്ചു.
മെന്റൽ ഹെൽത്ത് പ്രൊഫഷണലുകളെ കണ്ടെത്താൻ വെല്ലുവിളി നേരിടുന്നുണ്ടെന്നും അതിനാൽ സ്പെഷ്യാലിറ്റി ഡോക്ടർമാർക്കായി പ്രത്യേക റിക്രൂട്ട്മെന്റ് ഹൈദരാബാദിൽ സംഘടിപ്പിക്കുമെന്നും ജെറമി മൈൽസ് പറഞ്ഞു. വെയിൽസിലേക്ക് ആരോഗ്യ പ്രവർത്തകരെ റിക്രൂട്ട് ചെയ്യുന്നതിനുള്ള കരാർ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ വെയിൽസ് ഫസ്റ്റ് മിനിസ്റ്റർ എലുനഡ് മോർഗനും നോർക്ക റൂട്ട്സ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അജിത് കൊളശ്ശേരിയും 2024 മാർച്ച് 1-നാണ് തിരുവനന്തപുരത്ത് വെച്ച് ഒപ്പുവെച്ചത്. 8 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യ ബ്രിട്ടീഷ് സ്വതന്ത്ര വ്യാപാര കരാർ ചർച്ചകൾ പുനരാരംഭിച്ചു. ഇന്നലെ ജനാർദ്ദൻ റെയ്നോൾഡും വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലുമാണ് ചർച്ച നടത്തിയത്. 8 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യ ബ്രിട്ടീഷ് സ്വതന്ത്ര വ്യാപാര കരാറിന് ചർച്ചകൾ പുനരാരംഭിച്ചു. ഇരു രാജ്യങ്ങളിലും നടന്ന പൊതു തിരഞ്ഞെടുപ്പുകളും ബ്രിട്ടനിലെ ഭരണമാറ്റവുമടക്കം എസ്ടിഎ ചർച്ചകളിൽ കാലതാമസം ഉണ്ടാക്കിയിരുന്നു. ഇന്നലെ ഇന്ത്യയിലെത്തിയ ബ്രിട്ടീഷ് വ്യാപാര മന്ത്രി ജൊനാഥൻ റെയ്നോൾഡ്സ് വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലുമായാണ് ചർച്ച നടത്തിയത്. ചർച്ച പുനരാരംഭിക്കാൻ ഇരുവരും തമ്മിൽ ധാരണയുമായി. നിലവിൽ ശരാശരി 2000 കോടി ഡോളറിന്റെ വ്യാപാരമാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഉള്ളത്. കരാറിലൂടെ അടുത്ത 10 വർഷത്തിനുള്ളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം രണ്ടോ മൂന്നോ മടങ്ങ് വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വ്യാപാരം സുഗമമാക്കുന്നതിനായി കസ്റ്റംസ് തീരുവയിലടക്കം ഇളവ് വന്നേക്കും. കരാർ സംബന്ധിച്ച ചർച്ചകൾ എപ്പോൾ പൂർത്തിയാകുമെന്ന ചോദ്യത്തിന് ഇരു മന്ത്രിമാരും വ്യക്തമായ മറുപടി നൽകിയിട്ടില്ല. വാർത്തകൾ പൂർണ്ണമായി. നന്ദി, നമസ്കാരം.